നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെല്ലാവർക്കും ആദ്യമായിട്ട് നന്ദി പറയുന്നു. എനിക്കറിയാം, ഇന്ന് ട്രിവാൻഡ്രത്ത് സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാം നല്ല തിരക്കിലാണ്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കമ്മീഷനുടെ ഉണ്ട്. അത് നമ്മുടെ ചുമതല കൂടിയാണ്. സോ അങ്ങനെയാണ് ഇന്ന് തന്നെ ഇവിടെ നമുക്ക് നിങ്ങളെല്ലാവരെ ഇങ്ങോട്ടേക്ക് നമ്മളെ വിളിക്കാൻ കാരണമുണ്ടായത്. നിങ്ങളെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് സ്പെഷ്യൽ സമ്മറി റിവിഷൻ യുടെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ജില്ലയിലെ നടന്നു വരുന്നു. അതിലെ പ്രധാനമായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സമ്മറി റിവിഷൻ സാധാരണഗതിയിലെ എല്ലാ വർഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ഒരു വർഷത്തിലെ നാല് പ്രാവശ്യങ്ങൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള റിവിഷൻ ഇലക്ട്രൽ റോളുടെ ഉണ്ടാവണം എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആറാം തീയതി ഇവിടെ ചെയ്യുന്ന ഒരു പ്രക്രിയ നാളെ മുതൽ വീണ്ടും തുടങ്ങിയിട്ട് എല്ലാ മൂന്ന് മാസത്തിനും നമ്മൾ പുതിയ ഒരു ഇലക്ട്രൽ റോൾ റിവൈസ് ചെയ്തിട്ടുള്ളത് നമ്മൾ പ്രസിദ്ധീകരിക്കും. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രക്രിയ ആയിരിക്കും. ഇതിലെ പ്രധാനമായിട്ട് ഉള്ള ഒരു കാരണം, ഒരു വർഷത്തിലെ കുറേ ആൾക്കാർ അഡീഷൻ ചെയ്യാനുണ്ടാവും, കുറേ ആൾക്കാരുടെ ഡിലീഷൻ ചെയ്യാനുണ്ടാവും. അതിലൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാനുള്ള ഒരു ഒരു സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും കുറേ ഒരു ഹെൽത്തി ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നുള്ള ഒരു കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഒരു വർഷത്തിലെ നാല് പ്രാവശ്യം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഇന്ന് സ്പെഷ്യൽ സമറി റിവിഷനുടെ ഭാഗമായിട്ട് കഴിഞ്ഞ മൂന്ന് മാസം ചെയ്തിട്ടുള്ള കാര്യത്തിനെ കുറിച്ച് വളരെ ബ്രീഫായിട്ട് എൻ്റെ ഒരു സ്റ്റാഫ് നിങ്ങളുടെ മുൻപ് അത് അവതരിപ്പിക്കുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം ഈ സമ്മറി റിവിഷനുടെ ഭാഗമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ഇലക്ട്രൽ റോൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് പതിനെട്ട് ക്രോസ് ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും നമ്മളിതിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, ഡിസേബിലിറ്റി നേരിടുന്ന ആൾക്കാർ, പിന്നെ വൾനറബിൾ ആയിട്ടുള്ള ആൾക്കാർ, ഇവരെല്ലാം ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. പിന്നെ ഷിഫ്റ്റ് ആയി പോയിട്ടുള്ള ആൾക്കാരുടെ ഈ ലിസ്റ്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാനും മരിച്ചു പോയ ആൾക്കാരുടെ ഡിലീറ്റ് ചെയ്യാനും അങ്ങനെയുള്ള പ്രക്രിയ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിവിഷൻ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ ഈ എസ് എസ് ആറുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് എന്നാലും നിങ്ങളൊക്കെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ എലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിൽ നിങ്ങളുടെ ഒരു സഹായം സഹകരണം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇതിലെ പ്രധാനമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിട്ടുള്ളത് പതിനെട്ട് മുതൽ മുപ്പത്ത് വയസ്സുള്ള ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മൾ പ്രാധാന്യം കേരളത്തിൽ നൽകണം എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം. അതിൻ്റെ കാരണം നമ്മൾ ഓൾറെഡി പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള പോപ്പുലേഷൻ നോക്കുമ്പോൾ, എൻറോൾമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കണക്ക് നോക്കുമ്പോൾ അത് താരതമ്യത്തിൽ വളരെ കുറവാണ്. പതിനെട്ട് ക്രോസ് ചെയ്ത ആൾക്കാർ ഇതിലെ മൊത്തം മുഴുവൻ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു കാരണം നമുക്ക് ഈ ഒരു എക്സസൈസ് കാണിക്കുന്നത്. ഇതിലെ മീഡിയയുടെ ഏറ്റവും നല്ല വിധത്തിലുള്ള സഹായം നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം നമുക്ക് അർബൻ ഏപ്പത്തി ഇല്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഒരു ഇലക്ഷനിലെ താല്പര്യം കുറവാണ് എന്നുള്ള പൊതുവേ ഒരു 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 കാര്യം നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുമുണ്ട്. ആ ഒരു ഒരു ലെത്താർജി, ഏപ്പത്തി എന്താണ് ഈ യൂത്തിനുള്ളത്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമം ഈ വർഷത്തിലെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലെ നിങ്ങളുടെ സഹായം നമ്മൾ അഭ്യർത്ഥിക്കുന്നു. പിന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ മീഡിയയോട് തീർച്ചയായിട്ടും കൂടുതൽ സഹായം നമ്മൾ അഭ്യർത്ഥിക്കും. എസ്പെഷ്യലി നമ്മുടെ നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം. ഇലക്ഷൻ കമ്മീഷൻ സംബന്ധിച്ചിടത്തോളം നമ്മുടെ national voters day January twenty ഫിഫ്ത്തിന് നമ്മളൊരു ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അന്നത്തെ ദിവസം ട്രിവാൻഡ്രത്ത് ബഹുമാനപ്പെട്ട ഗവർണർ ആയിരിക്കും അതിൻ്റെ ഒരു ഒരു ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ട്വൻറ്റി ഫിഫ്ത്തിന് മുൻപ് കുറേ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നമ്മുടെ മെസ്സേജസ് ഇലക്ഷനെ കുറിച്ചും അവരുടെ ഒരു പാർട്ടിസിപ്പേഷനെ കുറിച്ചും അവരുടെ ഒരു ചുമതലയെക്കുറിച്ചും നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മീഡിയയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ നിങ്ങളുടെ ഒരു സഹായം നമ്മൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വരുന്ന മുൻപ് നമ്മുടെ ഒരു ഈ എസ് എസ് ആറുടെ ഒരു ഡിക്ലറേഷൻ, ഇതിൻ്റെ പ്രസിദ്ധീകരണം നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ മുൻപ് നമ്മൾ ചെയ്യുകയുണ്ടായി. അവരുടെ കുറേ നിർദ്ദേശങ്ങൾ നമ്മുടെ ആക്ടിവിറ്റീസ് എസ്പെഷ്യലി ഒരു വെരിഫിക്കേഷനുടെ ഭാഗമായിട്ടും പിന്നെ നമ്മുടെ A E R O, B L O, E R O അവരുടെ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ നല്ല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇലക്ട്രൽ റോൾ പ്രോസസ്സിലെ നമ്മൾ അവർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശം കൂടി നമ്മൾ ഒരു ആക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. തീർച്ചയായിട്ടും അതിലെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളുടെ സഹായം കൂടി ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് വളരെ ബ്രീഫായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ചുരുക്കത്തിലെ നമ്മുടെ ഒരു ഒബ്സർവേഷൻസ് എന്താണെന്നുള്ളത് എൻ്റെ സ്റ്റാഫ് അത് അവതരിപ്പിക്കും. അത് കണ്ടിട്ട് നമുക്ക് നിങ്ങളുടെ ഏതെങ്കിലും പൊതുവെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ലഞ്ച് കഴിച്ചിട്ട് താങ്കൾക്ക് ബാക്കി കുറേ തിരക്കുണ്ടാവും. So thank you very much. ഇന്ന് ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
Special summary റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്തിമ വോട്ടർ പട്ടികയാണ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പി പി ടി എല്ലാവർക്കും ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ആ, സംസ്ഥാനത്തെ പ്രൊ- ഒരു പ്രൊജക്റ്റഡ് പോപ്പുലേഷൻ മൂന്ന് കോടി അറുപത് ലക്ഷത്തി അറുപത്തി മൂവായിരം ആളുകൾ എന്നുള്ള കണക്കിലാണ് നമ്മൾ അത് കണക്ക് കൂട്ടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഫൈനൽ ഇലക്ട്രൽ റോളിലെ സെക്സ് റേഷ്യോ ആയിരത്തി അറുപത്തി ഒൻപതാണ്. ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി അറു അറുപത്തി ഒൻപത് സ്ത്രീകൾ. ഇരുപത് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യൻസീസ്, നൂറ്റി നാൽപ്പത് അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസീസിലായിട്ട് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിലുള്ളത്. ഇരുപത്തിയൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ് ഈ സ്പെഷ്യൽ സമറി റിവിഷൻ ആരംഭിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് എൽ എ സികളുടെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ രണ്ട് കരട് വോട്ടർ പട്ടികകളിന്മേലും ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സ്വീകരിച്ച് അന്തിമ വോട്ടർ പട്ടികയാണ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് സംസ്ഥാനത്താകെ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണ് ഉള്ളത്. അതിൽ ഒരു ശതമാനം, ഒന്ന് പോയിന്റ് പൂജ്യം നാല് ശതമാനം സീനിയർ സിറ്റിസൺസ് ആണ്, രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ. ഒരു ശതമാനം യുവ വോട്ടർമാരാണ്, പതിനെട്ട് പത്തൊൻപത് ഏജ് ഗ്രൂപ്പിലുള്ള വോട്ടർമാരാണ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽ രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, അതും ഏതാണ്ട് ഒരു ശതമാനത്തോളം വരും. ഇലക്ടേഴ്സിന്റെ ജെൻഡർ റേഷ്യോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി അറുപത്തി ഒൻപതാണ്. അതിൽ നാൽപ്പത്തി എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം പുരുഷന്മാരും അൻപത്തി ഒന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം സ്ത്രീകളുമാണ്. മുന്നൂറ്റി അറുപത് പേർ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ആ, അതോടൊപ്പം തന്നെ the second highest percentage share of female electors in two thousand twenty four കേരളമാണ്.
പിന്നെ ഏജ് കൊഹോർട്ട് വൈസ് പറയുകയാണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തി ഒൻപത് ഏജ് ഗ്രൂപ്പിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്, ഇരുപത്തിയൊന്ന് ശതമാനം പേരാണ്. തൊട്ട് പിന്നിൽ അൻപത് അൻപത്തി ഒൻപത് ഏജ് ഗ്രൂപ്പിൽ പതിനെട്ട് ശതമാനവും മുപ്പത് മുപ്പത്തി ഒൻപത് ഏജ് ഗ്രൂപ്പിൽ പത്തൊൻപത് ശതമാനവും ആളുകളുണ്ട്. പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ അൻപത്തി അഞ്ച് ശതമാനം പേര് പി ഡബ്ല്യു ഡി ആയി മാർക്ക് ചെയ്യാൻ കമ്മീഷൻ നൽകിയിട്ടുള്ള ഓപ്ഷൻ സ്വീകരിച്ചിട്ടുള്ളത് അൻപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീകളുമാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നാല് ആളുകൾ കൂട്ടത്തിലുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പുതിയ പോളിംഗ് സ്റ്റേഷനുകളാണ് സംസ്ഥാനത്ത് ഈ കാലയളവിൽ നിലവിൽ വന്നിട്ടുള്ളത്. അതിൽ ഇരുപതിനായിരം അങ്ങനെ ആകെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒൻപത് പോളിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. അതിൽ ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷൻസ് ഗ്രാമീണ മേഖലയിലും നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷൻസ് നഗര പ്രദേശത്തുമാണ്. പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷൻസ് സർക്കാർ കെട്ടിടത്തിലും എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷൻസ് മറ്റ് ബിൽഡിങ്ങുകളിലുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ എസ് എസ് ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോം പ്രോസസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എണ്ണായി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഫോംസ് ആണ് നമുക്ക് ആകെ ലഭിച്ചിട്ടുള്ളത്. അതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഫോം ഫോം സിക്സ് ലഭിച്ചിട്ടുള്ളത് ആറ് അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. പ്രവാസി വോട്ടർമാരായി പേര് ചേർക്കുന്നതിന് നൂറ്റി പതിനാറ് ഫോംസ് ലഭിച്ചിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഫോംസ് ആണ് ലഭിച്ചത്. മറ്റ് തിരുത്തലുകൾ വരുത്താൻ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഫോം എയ്റ്റ് ലഭിച്ചത്. അങ്ങനെ മൂന്ന് ലക്ഷത്തി എണ്ണൂറ്റി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഫോംസ് ലഭിച്ചതിൽ ഇരു രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് ഫോംസ് തീരുമാനമെടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഫോംസിൽ ചില അപാകതകൾ കണ്ടെത്തിയതിനെ തുടർന്ന് അത് റിജക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ഫോംസ് സബ്മിഷൻ ചെയ്യാൻ വിവിധ ചാനലുകളാണ് നമുക്ക് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എൻ വി എസ് പി എന്ന് പറഞ്ഞാൽ കമ്മീഷന്റെ നാഷണൽ വോട്ടർ സർവീസ് പോർട്ടലാണ്. അതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേർ അതിലൂടെയാണ് അപേക്ഷ സമർപ്പിച്ചത്. ഇ ആർ ഒ എച്ച് എന്ന് പറയുന്ന കമ്മീഷന്റെ സോഫ്റ്റ്വെയർ മുഖേന പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരും ബി എൽ ഒ ആപ്പ് വഴി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴി ആയിരത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പേരും സക്ഷം ആപ്പ് വഴി മുപ്പത്തിനാലായി മുപ്പത്തിനാല് പേരും, അങ്ങനെയാണ് മൂന്ന് ലക്ഷത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേർ ആകെ അപേക്ഷിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ റോൾ പ്രോഗ്രസിന്റെ കാര്യം പറയുകയാണെങ്കിൽ വിവിധ ജില്ലകളുടെ വിശദാംശങ്ങൾ ആ പി പി ടിയിലുണ്ട്. അതിൽ സംസ്ഥാനത്താകെ കരട് വോട്ടർ പട്ടികയിൽ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അത് അന്തിമ പട്ടികയിലേക്ക് എത്തുമ്പോൾ ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ കുറഞ്ഞ് രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് അഡീഷൻസും ഡിലീഷൻസും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. ഈ സമയത്ത് ഫോം സിക്സ് ഫോം സിക്സ് എയിലൂടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേരുണ്ട്. ഒഴിവാക്കപ്പെട്ടവർ ഫോം സെവൻ വഴി ഒഴിവാക്കപ്പെട്ടവർ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴാണ്. അതിൻ്റെ ഒരു വ്യത്യാസമാണ് ഇരുപത്തിയാറായിരം എന്ന് പറയുന്നത്.
ഇലക്ട്രൽ റോൾ പ്യൂരിഫിക്കേഷന്റെ ഭാഗമായി ഈ സമയത്ത് നമ്മൾ നടത്തിയിട്ടുള്ള, കമ്മീഷൻ നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനെ എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി ഹൗസ് ടു ഹൗസ് സർവേ നടത്തി ഈ മരണപ്പെട്ടവർ, അതുപോലെ തന്നെ പെർമനന്റ് ആയിട്ട് അവിടുന്ന് മാറ്റപ്പെട്ട ആളുകൾ, ബാക്കി അങ്ങനെയുള്ള ആളുകളെ ഐഡന്റിഫൈ ചെയ്യുകയും അവരെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടികയുടെ ഈ കോപ്പി നമ്മുടെ ജില്ലകളിൽ ലഭ്യമാണ്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ ഓഫീസുകളിൽ ലഭ്യമാണ്. പബ്ലിക്കിനത് അത് പരിശോധിക്കാവുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കൈവശവും ഈ കോപ്പി ലഭ്യമാണ്.
തെളിവുകളൊക്കെ പുറത്തു അതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ടോ? അങ്ങനെയുള്ള പരിശോധന
നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. സി ഒ തലത്തിൽ മോണിറ്ററും ചെയ്യുന്നുണ്ട്. ഇത് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും ഡിലീറ്റ് ചെയ്യുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതെല്ലാ സമയവും കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും വോട്ടർ പട്ടിക പ്യൂരിഫൈഡ് ആയിക്കൊണ്ടേയിരിക്കും. അതിൽ ഡിലീറ്റ് ചെയ്യാനുള്ള കേസുകൾ ഉണ്ടെങ്കിൽ വീണ്ടും അപേക്ഷ വരുന്ന മുറയ്ക്ക് അത് ചെയ്തുകൊണ്ടേയിരിക്കും.
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പുതുക്കിയതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതുവരെയുള്ള ആക്ടിവിറ്റീസ് ആണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ നടന്നിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഡിലീഷൻ റിക്വസ്റ്റ് വരുന്ന മുറയ്ക്ക് അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു
ആയിരം പേര് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാരിൽ കൂടുതൽ വരുമ്പോഴാണ് നമ്മൾ പുതിയ പോളിംഗ് സ്റ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ പോളിംഗ് സ്റ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ് വരുന്ന മുറയ്ക്ക് അവിടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ച് ആ മിനിറ്റ്സ് ഉൾപ്പെടെ നമ്മൾ ഇലക്ഷൻ കമ്മീഷനിലേക്ക് അയച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷൻസ് വന്നത്. ജില്ല തിരിച്ചുള്ള കണക്ക് തരാം. Projected copy gap നോക്കാം. One two eight one two eight അത് അതിൽ പിന്നെ നമ്മുടെ റോൾ വന്നിട്ടുള്ളത് ഏതാണ്ട് ത്രീ ലാക്കാണ്. Two point nine five two point nine five
Migration issue ആണോ അത്? അതാ
അതൊരു പ്രശ്നമാണ്, അതൊരു പ്രശ്നമാണ്.
എങ്ങനെയാണ് നിങ്ങൾ അഡ്രസ് ചെയ്ത് എങ്ങനെയാണ്
അത് നമ്മുടെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് വഴി യൂത്തിനിടയിൽ കൂടുതൽ അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വീപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷൻ തന്നെയുണ്ട് നമുക്ക്. അപ്പോൾ സ്വീപ്പ് ആക്ടിവിറ്റീസ് മുഖേന നമ്മൾ ആ ക്യാമ്പയിൻ കൂടുതൽ ശക്തമാക്കും.
ഇവരുടെ ഇലക്ട്രൽ പൊളിറ്റിക്സിനോട് അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് പ്രത്യേകിച്ച് കുട്ടികൾക്ക് താല്പര്യമില്ലാത്തതാണ്. അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒരു അനാലിസിസ് നമ്മൾ നടത്തിയിട്ടില്ല. എന്തായാലും നമ്മളൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് അത് അത് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാനാണ് സാറിൻ്റെ തീരുമാനം.
സാറുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഡേറ്റ വെച്ചിട്ട് ഇപ്പോൾ താങ്കൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ഏജ് ഗ്രൂപ്പിലെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒമ്പത് ലക്ഷം എയ്റ്റീൻ ടു തേർട്ടി ഏജ് ഗ്രൂപ്പിലെ വരണമായിരുന്നു, പക്ഷേ രണ്ടര ലക്ഷമേ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ബാക്കി ആൾക്കാർ വരാത്തത്? അങ്ങനെയുള്ള ഒരു നല്ല ഒരു ഏജൻസി വെച്ചിട്ട് നമ്മൾ ഒരു സർവേ നടത്തിയിട്ട് ഇങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ടാർഗറ്റഡ് അപ്രോച്ചിലോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു നല്ല ഒരു സ്റ്റഡി, ഒരു ഡേറ്റ അനാലിസിസ് ചെയ്തിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പ്രവാസി ഇതിൽ നോക്കുമ്പോൾ ഒരു നയൻറ്റി തൗസൻഡ് ആൾക്കാരാണ് ശരിക്കും ഇലക്ട്രൽ റോളിലുള്ളത്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിലെ ഒരു two thousand six hundred something ആൾക്കാർ ഇവിടുത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതാണ് നമ്മുടെ കൺട്രിയിൽ തന്നെ നമ്മൾ ടോപ്പ് മോസ്റ്റ് ആണ് in terms of electoral roll പേര് വരുന്നതും പിന്നെ വോട്ട് ചെയ്യുന്നതിലും. അപ്പൊ ബാക്കി ആൾക്കാർ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അത് കുറെ കാര്യങ്ങളായിരിക്കാം, അവർ പുറത്തായിരിക്കാം, ഇല്ല ഇവിടെ വന്നിട്ട് ചെയ്യാത്തതായിരിക്കാം. അങ്ങനെ ഒരു സർവേ നടത്തിയാലേ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു കണക്ക് ഉണ്ടാവുള്ളൂ, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വരുന്ന മാസങ്ങളിൽ ചെയ്തിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റർവെൻഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെ ഈ ഇദ്ദേഹം പറഞ്ഞ മാതിരി ഇപ്പോൾ ഇലക്ട്രൽ എല്ലാ സ്കൂൾസിലുണ്ട്, പിന്നെ കുറേ ക്ലബ്സ് ഉണ്ട്, അത് ഉൾപ്പെടെ അല്ലാതെ സോഷ്യൽ മീഡിയ വഴി പിന്നെ എല്ലാ മീഡിയ ഒരു സഹായത്തോടു കൂടി അവരെ റീച്ച് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അവർ അവരുടെ നിർദ്ദേശങ്ങൾ എന്താണെന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു വർഷം നമ്മൾ ആ ഒരു എക്സസൈസ് ചെയ്യാനും പിന്നെ ഈ ഒരു ഒരു വോട്ടിംഗ് അന്നത്തെ ദിവസം ഇവിടെ അവധിയാണെങ്കിൽ കുറേ ആൾക്കാർ വരാത്തതും ഉണ്ടാവും. സോ എന്തുകൊണ്ടാണ് ഇവർ വരാത്തത്, ഏത് കാറ്റഗറി ആൾക്കാരാണ് വരാത്തതെന്നുള്ളത് ഡേറ്റ വെച്ചിട്ട് നോക്കിയിട്ട് അവരെ റീച്ച് ചെയ്തിട്ട് കൂടുതൽ ഇതിലൊരു പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാനാണ് നമ്മൾ ഈ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് കുറേ മാറ്റങ്ങൾ വരും എന്ന് തോന്നുന്നു.
ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ ഗ്യാപ്പ് വന്നത്.
ഇല്ല, നേരത്തെ മുതൽ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഓവർസീസ് വോട്ടേഴ്സിന്റെ കാര്യത്തിൽ നിലവിൽ നിയമം
സോ ആ ഒരു അനാലിസിസ് ചെയ്തിട്ട് അതാണ് നമുക്ക് ആദ്യമായിട്ട് തോന്നിയത്. കാരണം മേ ബി അവിടെ പുറത്ത് ഒരു സാഹചര്യം അവർക്ക് വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ maybe they might voted. പക്ഷേ അത് കറക്റ്റായിട്ട് സ്റ്റഡി നടത്തിയിട്ട് നമ്മളൊരു റെക്കമെൻഡേഷൻ ചെയ്യാനാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനുക്ക് റെക്കമെൻഡ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു പ്രോപ്പർ സ്റ്റഡി നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്റ്റഡിയുടെ ബേസിസിൽ നമ്മുടെ റെക്കമെൻഡേഷൻസ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനുക്ക് അറിയിക്കും. So that at least enrol ചെയ്തിട്ടുള്ള ആൾക്കാരെങ്കിലും അവർക്കൊരു അവസരം എങ്ങനെ നമുക്ക് ഇതിന് കൂടുതലാക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ഈ വോട്ടിംഗിൽ സജഷനോ ഡിസ്കഷനോ വല്ലതും ഇപ്പോൾ നടക്കുന്നുണ്ടോ?
അത് ഇന്ന് നടക്കുന്നില്ല. പക്ഷേ ആലോചിക്കുന്നതിൽ നമ്മൾ തീർച്ചയായിട്ടും ഏതാണ് ബെസ്റ്റ്, കാരണം ഇങ്ങനെയുള്ള ഒരു സ്റ്റഡി നടത്തിയാലേ ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുള്ളൂ. ആ ബേസിസിൽ നമ്മൾ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷനോട് നമ്മൾ ഡിസ്കസ് ചെയ്യും വരുന്ന എല്ലാ നിർദ്ദേശങ്ങൾ. ഏത് സ്റ്റഡി നടത്താനോ? ഇല്ല, സ്റ്റഡി നമ്മൾ സാധാരണ സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നടത്തുന്നത്. For example I M G ഇല്ലെങ്കിൽ സി എം ഡി ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് സാധാരണ നമ്മൾ ഏൽപ്പിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും.
ഈ വിമൻ വോട്ടേഴ്സിന്റെ കാര്യത്തിൽ നമ്മൾ സെക്കൻഡ് ആണെങ്കിലും turnout was thirteen among the state
correct, അതെ അതെ.
അത് ഏപ്രിലിലെ ഹൈറ്റ് സമ്മറാണ്. പല റീസൺസിലാണ്. അപ്പൊ അതും ആ ആസ്പെക്ട് നോക്കണം.
അത് തീർച്ചയായിട്ടും നമുക്ക് നോക്കണം. നമ്മൾ ഏത് പോക്കറ്റ്സിലാണ് നമ്മൾ ചെയ്യാൻ സാധിക്കാത്തത്, എന്തുകൊണ്ടാണ് വിമൻ വോട്ടേഴ്സ് മുമ്പോട്ട് വരാത്തത് എന്നുള്ളത് ഒരു ഡെഫിനറ്റ്ലി ഒരു ചോദ്യം തന്നെയാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്റ്റഡി നടത്തിയിട്ട് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ അപ്രോച്ച് എടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സോ ഈ ഇന്നാണ് നമ്മളിപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഡേറ്റ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ ഇൻസൈറ്റ്സ് കിട്ടും. ആ ഇൻസൈറ്റ്സ് ബേസിസിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇന്റർവെൻഷൻസ് നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
സെവൻറ്റീൻ ഇയേഴ്സ് ആവുമ്പോൾ അഡ്വാൻസ് ആയിട്ട് അതിന്റെ റെസ്പോൺസ് എങ്ങനെയാണ്?
ഇത് നമ്മൾ ശരിക്കും ഓരോ നാല് ക്വാർട്ടർ ഉണ്ട്. ഇപ്പോൾ April first, July first, October first. അപ്പോൾ ആ ഓരോ ക്വാർട്ടർ നമുക്ക് അഡ്വാൻസ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അതൊരു ബക്കറ്റായിട്ട്, ബക്കറ്റ് എന്നാ പറയുക, ആ ബക്കറ്റിൽ ഇങ്ങനെ ഈ സോഫ്റ്റ്വെയറിൽ ഇത് കീപ്പ് ചെയ്യും. അതിന്റെ സമയമാകുമ്പോൾ കറക്റ്റ് ആ ടൈം ആകുമ്പോഴത്തേക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ ക്വാർട്ടറിൽ ഇപ്പം നമ്മൾ റോള് പബ്ലിഷ് ചെയ്യുന്ന വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും, അല്ലാതെ നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നില്ല മാത്രമേ ഉള്ളൂ.
റെസ്പോൺസ് എങ്ങനെയാണ്? ഭയങ്കര
ആ അല്ല, അത് പിന്നെ അതും കുറവാണ്, താരതമ്യേന കുറവാണ്.
ട്രൈബൽ
എൻ്റെ ഒരു കണക്ക് നോക്കാം.
ന്റെ കാര്യത്തിൽ അങ്ങനെ സെപ്പറേറ്റ് ഒരു ഡേറ്റ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. പക്ഷെ പൊതുവേ കണ്ടുവരുന്ന രീതി എന്ന് പറയുന്നത് ട്രൈബൽ ഏരിയയിൽ നല്ല പാർട്ടിസിപ്പേഷനാണ്. പ്രത്യേകിച്ചും പാലക്കാടൊക്കെ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് അവർ വോട്ടിനെത്തുകയും നമ്മുടെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബും പാലക്കാട് ഭയങ്കര ആക്റ്റീവായിരുന്നു. ഈ കുട്ടികളെ തന്നെ സെറ്റിൽമെന്റ് ട്രൈബൽ സെറ്റിൽമെന്റിൽ ചെന്നിട്ട് അവരെ എൻറോൾ ചെയ്യിപ്പിക്കുകയും വോട്ടിങ്ങിന് അവരെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈബൽ ഏരിയയിൽ ഈ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ കാണുന്നത് പോലുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരുടെ പാർട്ടിസിപ്പേഷൻ വളരെ നല്ലോണം ഉണ്ട്.
ഈ യുവാക്കളുടെ വോട്ടിംഗ് പെർസെന്റേജ് എങ്ങനെ?
യുവാക്കളുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കമ്മീഷൻ അങ്ങനെ വോട്ടർ ടേൺ ഔട്ട് സെപ്പറേറ്റ് ഒരു ഡേറ്റ എടുക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വോട്ടർ ടേൺ ഔട്ടിൽ എത്ര ആണ് എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നമ്മുടെ ഒരു അസംഷനാണ്. കാരണം ട്വന്റി ട്വന്റി ഫോറിൽ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സിനെ എൻറോൾ ചെയ്യിപ്പിച്ച ഒരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം. പക്ഷേ നമ്മുടെ വോട്ടർ ടേൺ ഔട്ട് കൂടിയില്ല. അതിൽ നിന്ന് നമ്മുടെ അസംഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ എൻറോൾ ചെയ്യിപ്പിച്ച ആൾ കുട്ടികൾ അത്രയും വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ പലപ്പോഴും മീഡിയയുടെയും അതുപോലെ തന്നെ നമ്മൾ സി എം ഡി വഴി ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലുമൊക്കെ കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ കുറവായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ആ സർവേയുടെ റിപ്പോർട്ടിലും സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും നമ്മുടെ ഈ വോട്ടർ എൻറോൾ ചെയ്യിപ്പിച്ച അത്രയും ആൾക്കാർ വോട്ട് ചെയ്തിട്ടില്ല, ചെയ്തിരുന്നെങ്കിൽ ടേൺ ഔട്ട് കൂടുമായിരുന്നു എന്നുള്ള ഒരു അസംഷന്റെ ബേസിസിലുമാണ് ഈ കുട്ടികൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഇലക്ട്രസി ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബുകളുണ്ട് എല്ലാ കോളേജിലും സ്കൂളുകളിലും ഒക്കെ. അവിടെ നമ്മൾ ക്യാമ്പയിൻ നടത്തുമ്പോൾ കുട്ടികളിൽ നിന്നുണ്ടാവുന്ന റെസ്പോൺസ്, ഇതിന്റെയൊക്കെ ബേസിസിലാണ് ഒരു യൂത്ത് അപ്പതി ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഡേറ്റ സെപ്പറേറ്റ് എടുത്ത് കമ്മീഷൻ ഇൻസിസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഡേറ്റ എടുത്തിട്ടില്ല. അത് നമ്മൾ ഡേറ്റ എടുത്ത് ഒരു സ്റ്റഡി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് സാർ പറഞ്ഞതുപോലെ നമ്മളൊരു ഏജൻസി വഴി ശ്രമിക്കുന്നത്.
പ്രവാസികളുടെ പേരിലുള്ള കള്ള വോട്ട് എന്തെങ്കിലും മാറ്റം?
പൊതുവേ കള്ളവോട്ട് തടയാനാണ്, തടയുക എന്നുള്ളത് തന്നെയാണ് കമ്മീഷന്റെ ലക്ഷ്യം. അത് പ്രവാസികളുടെ എന്നല്ല, എല്ലാ എല്ലാ വോട്ടേഴ്സിന്റെ കാര്യത്തിലും. പ്രവാസികളുടെ കാര്യത്തിൽ മാത്രമായിട്ടൊരു സെപ്പറേറ്റ്
ഈ പ്രവാസി വോട്ടർമാരായിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകൾ അവരുടെ പാസ്പോർട്ട് കാണിച്ചിട്ടാണ് വോട്ട് ചെയ്യുക. അവർക്ക് I D ഉണ്ടാവില്ല. പിന്നെ ജനറൽ ജനറൽ ലിസ്റ്റിലുള്ള പ്രവാസികൾ, ഇപ്പോൾ ആ പ്രവാസികളായിട്ട് ചേരാതെ നമ്മുടെ ജനറൽ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളുകൾ, സ്വാഭാവികമായിട്ടും നമ്മൾ ഈ എ എസ് ഡി എന്ന് പറഞ്ഞ ആബ്സെന്റി ഷിഫ്റ്റ് ഡെത്ത് എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ്റെ സമയത്ത് പോളിംഗ് ഒഫീഷ്യൽസിന് ഒരു ലിസ്റ്റ് കൊടുക്കാറുണ്ട്.
അവരിവിടെ വന്നിട്ടാ വോട്ട് ചെയ്യുന്നത്.
ആ ലിസ്റ്റിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്യും. അത് വെച്ചിട്ട്
വോട്ടേഴ്സ് ആധാർ ലിങ്കിങ്.
അത് ഇ സി ഐയുടെ പോളിസിയാണ്, മാൻഡേറ്ററി അല്ല. താല്പര്യമുള്ളവർക്ക് ലിങ്ക് ചെയ്യാം, അല്ലാതെ കമ്മീഷൻ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല എല്ലാവരും ചെയ്യണമെന്നുള്ളത്.
സിക്സ്റ്റി ത്രീ ആണ് ലാസ്റ്റ് നമ്മൾ കണക്ക്, അത്രയും പേര് ചെയ്യും.
ആ അല്ല, അവർക്ക് തന്നെ അവർക്ക് തന്നെ അവർക്ക് തന്നെ ഫോം ഇടാം. ഈ, അതായത് ഈ ഫോം സെവൻ എന്ന് പറയുന്നത് അവർക്ക് തന്നെ ഇടാം. ഇൻ- ആ ഇല്ല, അങ്ങനെ നിലവിലില്ല.
ഇല്ല.
പക്ഷെ നമുക്ക് ആലോചിക്കാം. അതെ, ആ, നിലവിലില്ല.
സോ വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ആ, ഈ യോഗം അവസാനിപ്പിക്കാം. So thank you everyone, thank you. ആ, അതിപ്പോൾ എത്തിക്കാം. അനീഷ്.